എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ജൂൺ 21 ലോക സംഗീത ദിനം. 1976-ൽ അമേരിക്കൻ സംഗീതജ്ഞനായിരുന്ന ജോയൽ കോയൽ ആണ് ആദ്യമായി ലോക സംഗീത ദിനം എന്ന ആശയം മുന്നോട്ട് വച്ചത്. എന്നാൽ 1982-ൽ ഫ്രാൻസിലാണ് ആദ്യമായി ഇത് നടപ്പിലായത്. അന്നു മുതൽ ഇന്നുവരെ എല്ലാ വർഷവും ജൂൺ 21-ന് ലോക സംഗീത ദിനമായി ആചരിച്ചു വരുന്നു. സംഗീതത്തിന്റെ പ്രധാന ശാഖകൾ പാശ്ചാത്യ സംഗീതം, ഭാരതീയ സംഗീതം തുടങ്ങിയവയാണ്. പാശ്ചാത്യ സംഗീതത്തെ മെലഡി, ഹാർമണി എന്നിങ്ങനെ തിരിച്ചിരിക്കുന്നു. ഭാരതീയ സംഗീതത്തെ ഹിന്ദുസ്ഥാനി സംഗീതം അഥവാ ഉത്തരേന്ത്യൻ സംഗീതം എന്നും കർണാടക സംഗീതം അഥവാ ദക്ഷിണേന്ത്യൻ സംഗീതം എന്നും തിരിച്ചിരിക്കുന്നു. തന്റെ കേൾവിശക്തി നഷ്ടപ്പെട്ടെങ്കിലും സംഗീതത്തിലൂടെ വിസ്മയലോകം തീർത്ത ബിഥോവനെയും സംഗീതത്തിനു വേണ്ടി ജീവത്യാഗം ചെയ്ത ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനായിരുന്ന മിയാൻ താൻസനെയും കർണാടക സംഗീതത്തിൽ ത്രിമൂർത്തികൾ എന്ന് അറിയപ്പെടുന്ന ത്യാഗരാജസ്വാമികൾ, ശ്യാമശാസ്ത്രികൾ, മുത്തുസ്വാമി ദീക്ഷിതർ എന്നിവരെയും മലയാളികൾക്ക് ഇന്നും അഭിമാനിക്കാവുന്ന ശ്രീ സ്വാതി തിരുനാൾ മഹാരാജാവിനെയും ഓമനത്തിങ്കൾ കിടാവോ എന്ന കവിത എഴുതിയ ഇരയിമ്മൻ തമ്പിയെയും ഒക്കെ ഞാൻ ഇപ്പോൾ ഓർമ്മിക്കുന്നു. ഓമനത്തിങ്കൾ കിടാവോ എന്ന താരാട്ടുപാട്ട് കേട്ടാൽ ആരാണ് അല്പമൊന്ന് ഉറങ്ങിപ്പോകാത്തത്? ഒരു തവണ പാടുന്നത് 1000 തവണ പ്രാർത്ഥിക്കുന്നതിന് തുല്യം എന്നാണ് പഴമക്കാർ പറയുന്നത്. സംഗീതത്തിലൂടെ ശാന്തിയും സ്നേഹവും സമാധാനവും ലഭിക്കുന്നു. നമ്മുടെ ശ്വാസത്തിലും ചലനത്തിലും സംഗീതം ഉണ്ടായിരിക്കേണ്ടതാണ്. ജീവിതം മുഴുവനും സംഗീതമയമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.